ആ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ആശങ്കപ്പെടുത്തുന്ന കാര്യമെന്ന് പറഞ്ഞാൽ മറുവശത്ത് നിന്നും, അതായത് തിരുവനന്തപുരം ഭാഗത്ത് നിന്നും പോകുന്ന ഇപ്പോൾ ഈ വാഹനങ്ങൾ കടന്നു പോകുന്ന ഭാഗത്ത് തന്നെ അതിന്റെ മുകൾ ഭാഗം ചേട്ടാ മാറേട്ടാ അവിടുന്ന് മാറേ. ആ നോക്കിക്കഴിഞ്ഞാൽ ഈ ആ ഭാഗത്ത് ഇപ്പോൾ അതായത് ചെറിയ രീതിയിൽ അത് റോഡിലേക്ക് തള്ളി തുടങ്ങിയിട്ടുണ്ട്. അതായത് ചെറിയ ഭാഗങ്ങളൊക്കെ പൊട്ടി ആ മുകളിലത്തെ ആ ഒരു ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഭാഗം പൊട്ടി അത് താഴേക്ക് വീണിട്ടുണ്ട്. മാത്രമല്ല ആളുകൾ വലിയ രീതിയിൽ പരാതി പറയുന്നുള്ളത് ഇതിന്റെ ഗ്യാപ്പും മറ്റുമൊക്കെ ചില ഇതുകൊണ്ട് കാര്യം ഈ ഭാഗത്തേക്ക് അത് ഫില്ല് ചെയ്തിരിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു ഗ്യാപ്പൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പരാതി. ആ കാര്യങ്ങളൊക്കെയാണ് ഇവർ ഉയർത്തുന്നത്. ഈ നിർമ്മാണം അപാകത തന്നെയാണ് ഈ അപകടം ഉണ്ടാക്കിയെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും ഞാൻ ഇവിടെ പ്രദേശവാസിയാണ്. ഇവിടുന്ന് നൂറ് മീറ്റർ അപ്പുറമുള്ള പ്രദേശവാസിയാണ്. അപ്പൊ ഇവിടെ എല്ലാ ദിവസവും ഇവിടെ ഈ രാത്രിയിലാണ് വലിയ വണ്ടിയും ഭയങ്കര ഹെവി ആയിട്ടുള്ള വണ്ടികൾ രാത്രിയിലും പകലും ഇല്ലാതെ അങ്ങനെ കിടന്ന് ഓടുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ ഇതിന്റെ ഗ്യാപ്പ് എന്ന് വെച്ചാൽ ഈ കലങ്ങിന്റെ കാര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും യാതൊരു ഫെസിലിറ്റീസും അവർ ചെയ്തിട്ടും ഒന്നും ഒന്നുമില്ല.
ഇത് അപ്പുറത്തുനിന്ന് വരുന്ന ആ കലുങ്ക് കടന്നു
അല്ല, അതെ അതെ തീർച്ചയായിട്ടും ഒരു ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തു നിന്നുള്ള ഇങ്ങനെ ഉയർന്ന് ഇതങ്ങ് ഇത്തിക്കരാറ്റിലോട്ട്.
ഈ ചതുപ്പ് നിലം പോലെ വയല്
അതിപ്പോ അല്ല, വയലപ്പുറത്ത് രണ്ട് സൈഡും നല്ല കൃഷിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന വയൽ തന്നെയാണ്. അതിലേക്കുള്ളതാണ് ഇവിടെ നല്ല കൃഷി.
നിങ്ങളൊക്കെ പില്ലറിൽ നിർമ്മിക്കണമെന്നാണോ ആവശ്യപ്പെട്ടത്?
അല്ല, തീർച്ചയായിട്ടും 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 എല്ലാവരും പ്രദേശവാസികളും മൊത്തത്തിൽ നമ്മൾ
നമ്മളെല്ലാം ആവശ്യപ്പെട്ടത് ഇവിടുത്തെ നമ്മൾ ആദ്യമേ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് പഠനം നടത്തിയിട്ട് മാത്രമേ ഇവിടെ ചെയ്യാവൂ.
ഈ ഭാഗത്ത്
പണ്ട് മുതലേ ഇത് താന്നു പോകുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ ഈ വെള്ളം ഇങ്ങോട്ടുള്ള വെള്ളം നിന്ന് ഒഴുക്ക് നിന്ന് ഈ വെള്ളം മൊത്തം ഈ മണ്ണിൽ പിടിച്ചോണ്ടിരിക്കുകയായി. മിക്കവാറും ഇത് എല്ലാം കൂടെ ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്.
അതായത് അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ഭാഗത്ത് നിന്നും കടന്നു വരുന്ന കലുങ്ക് കടന്നു പോകുന്ന മേഖലയാണ് ഇതുവഴി. സാധാരണയായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഇതുവഴി ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. ആ സമയത്ത് നല്ല രീതിയിൽ ഈ വെള്ളം ഒഴുകുന്നതാണ്. പക്ഷേ ആ മറുവശത്ത് ആ റോഡ് അവിടെ ഇടിഞ്ഞ് വീണതോടുകൂടെ ഉണ്ടായ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ ഒഴുക്ക് പൂർണ്ണമായി നിന്നിരിക്കുന്നു. അതായത് ആളുകൾ ഒരു ആശങ്ക പറയുന്നതെന്ന് പറയുന്നത്
ഈ മണ്ണിൽ ഈ വെള്ളം പിടിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പം. ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മറിയാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇങ്ങോട്ടുള്ള വെള്ളം ഒഴു ഒഴുക്ക് നിന്ന് ഫുള്ള് നിന്ന്
ഈ പുതുതായിട്ട് ഈ മണ്ണൊക്കെ കൊണ്ടിട്ട് അവർ കൃത്യമായിട്ട് അത് പ്രസ് ചെയ്ത് ചെയ്യും.
എല്ലാം ചെയ്യുന്ന വൃത്തിയായിട്ട് തന്നെ. പക്ഷേ ഇത് ഭാവിയിൽ പൊട്ടുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് തുടർച്ചയായി ഇവിടെ മഴ രണ്ട് മൂന്ന് ദിവസം പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇത് പൊട്ടി രണ്ടായിട്ട് പൊട്ടി പോകത്തില്ല. ഇത് രണ്ട് മൂന്ന് നില ബിൽഡിങ്ങിന്റെ പൊക്കത്തിലായി മണ്ണിട്ട് നിറയ്ക്കുന്നത്.
ഇവിടെ ഈ മഴവെള്ളം വരുമ്പോഴത്തേക്ക് മഴവെള്ളം വരുമ്പോൾ വലിയ ഡാം പോലാണ് നമ്മൾ രൂപപ്പെടുന്നത്. കാര്യം കാര്യം വെച്ചാൽ അവിടെ നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, നല്ല രീതിയിൽ വെള്ളം. ഇവിടെ ഈ കലങ്ങെന്ന് പറഞ്ഞാൽ ഇത്തിക്കരാലിലോട്ട് പോയാൽ നല്ല രീതിയിൽ ഒഴുക്കൽ നല്ല രീതിയിൽ ഹൈ സ്പീഡിൽ പോയിക്കൊണ്ടിരുന്നതാണ്. നമ്മളൊക്കെ ഈ കലങ്ങിന്റെ ഇത് ഇവിടെ തന്നെ ഇവിടെ ആ ഒരു ലെവലിലാണ് ഇപ്പം നിൽക്കുന്നത്. ഏത് സമയത്തും വീഴാന്നുള്ളൊരു അവസ്ഥയിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
ഈ നമ്മൾ ഈ സമീപ സ്ഥലങ്ങൾ കൂടെ ഒന്ന് ഈ ദൃശ്യങ്ങളിൽ കാണണം. അതായത് ഈ വരുന്ന വാഹനങ്ങൾ എന്ന് പറയുന്നത് തിരുവനന്തപുരം ഭാഗത്ത് നിന്നും വരുന്ന വാഹനങ്ങളാണ്. അതിനുശേഷം അതായത് മൈലക്കാട് നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങളാണ് ഈ കടന്നു പോകുന്നത്. അവിടെ നിന്നുമുള്ളതെന്ന് പറഞ്ഞാൽ ആളുകൾക്കും ഒപ്പം തന്നെ വലിയ വാഹനങ്ങൾക്കുൾപ്പെടെ മുറിച്ച്, അതായത് ആ റോഡൊന്ന് കുറുകെ കടന്നു പോകുന്നതിന് വേണ്ടി ഉള്ള ഒരു പാതയാണ് ഇവിടെയുള്ളത്. അതായത് ഒരു ഒരു മേൽ മേൽപ്പാലം ഉൾപ്പെടെ ഇവിടെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മേൽപ്പാലത്തിലൂടെ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നു. നിലവിൽ പോലീസിന് ഒരുവിധം ആ ഗതാഗതം കടത്തിവിടാൻ കഴിയുന്ന, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ കടത്തിവിടാൻ കഴിയുന്നതിന്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മേൽപ്പാലം ഉള്ളത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത് തിരിച്ചിവിടെ നിന്നും വഴി തിരിച്ച് ആ വാഹനങ്ങളൊക്കെ ഇപ്പോൾ കടത്തിവിടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ ഈ ഒരു ഭാഗവും ഇപ്പോൾ എത്രത്തോളം സുരക്ഷയുണ്ട് എന്നുള്ള കാര്യമൊക്കെ സംശയമുണ്ട്. കൂടുതൽ ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ എത്തി. കാര്യം ഈ വാഹനങ്ങൾ, ഈ അവിടെ അകപ്പെട്ട് കിടക്കുന്ന വാഹനങ്ങളൊക്കെ മാറ്റിയാൽ മാത്രമേ തുടർ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അവർക്ക് കഴിയുകയുമുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസും കൂടുതൽ എ സി പിയുടെ ചാത്തന്നൂർ എ സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവിടെയുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ കൂടുതൽ പേർ മറ്റെന്താണ് വഴി, കാര്യം വാഹനങ്ങളെയൊക്കെ സുരക്ഷിതമായി മാറ്റിയിട്ട് വേണം ഇവർക്ക് ഇവിടെ ഈ തുടർ കാര്യങ്ങളൊക്കെ, അതായത് കാര്യങ്ങളൊക്കെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതിനുവേണ്ടി ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. ആളുകളും വലിയ രീതിയിൽ തടിച്ചു കൂടുകയും ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ ഓരോന്നായി ഇവിടെ നിന്ന് മാറ്റാനുള്ള ഒരു ശ്രമം ആണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ക്രെയിൻ ഉൾപ്പെടെ എത്തിച്ചിട്ടുണ്ടെങ്കിലും ആ വാഹനങ്ങളെ എത്തരത്തിൽ നീക്കാൻ, കാര്യം അത് കൃത്യമായി റോപ്പ് ചെയ്ത് മാത്രമേ, വലിയ വാഹനമാണ്, അതിനെ ഇവിടെ നിന്നും നീക്കാനായിട്ട് കഴിയുള്ളൂ. അതിനുള്ള ഒരു ശ്രമമൊക്കെയാണ് ഇപ്പോൾ ആളുകളുടെ ഭാഗത്തു നിന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ലിജോ, നേരത്തെ ജില്ലാ കളക്ടർ ഉൾപ്പെടെ സ്ഥലത്തേക്ക് പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ അവിടുത്തെ അവിടേക്കുള്ള യാത്രയിലാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ മറ്റധികൃതരൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ടോ പരിശോധനകൾക്കായി?
ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഈ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥലത്ത്, അതായത് ഈ ഈ സ്ഥലത്തിന്റെ ഈ സ്ഥലത്തിന്റെ മറുവശത്ത് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ എത്തുകയും ചെയ്തിട്ടുണ്ട്. അവർ ഈ ആ ഭാഗത്തു നിന്നും ഇവിടേക്ക് കടന്നു വരും എന്നുള്ളതാണ് ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് ജില്ലാ ഭരണകൂടം, അതായത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, മറുവശത്ത് ജില്ലാ കളക്ടറിന്റെ വാഹനം ഉൾപ്പെടെ അവിടെ എത്തിയിട്ടുണ്ട്.